പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യമായിട്ട് ഒരായിരം നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ ആയിരങ്ങൾ സാക്ഷി പറഞ്ഞ ഈ പരിപാവനമായ ഈ അൾത്താരയിലേക്ക് സമീപം ഇന്ന് സാക്ഷി പറയുവാൻ എന്നെ അനുവദിച്ച തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ആദ്യമായിട്ട് ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ എൻ്റെ പേര് അഗസ്റ്റിൻ കെ ജെ എന്നാണ്. ഞാൻ കളമശ്ശേരി സെൻറ്റ് ജോസഫ് ചർച്ച് ഇടവാംഗമാണ്. ഞാൻ തീർത്തും യാദൃശ്ചികമായിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ ഇടയായത്. അതിന് കാരണമായത് എൻ്റെ അനിയത്തിയുടെ മകനാണ്. അവൻ പഠന ആവശ്യത്തിന് വേണ്ടിയിട്ട് കളമശ്ശേരി ഞാൻ താമസിക്കുന്ന വാടക വീട്ടിൽ താമസിച്ച് എൻ്റെ കൂടെ താമസിച്ച് ഒരു മൂന്ന് മാസ കോഴ്സുണ്ടായിരുന്നു അവന്. അതിന് പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം അവന് എന്നോട് പറഞ്ഞു, പേരപ്പ നാളെ ഞാൻ കൃപാസനത്തിൽ പോയിരുന്നുണ്ട്, പേരപ്പൻ വരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതുവരെ കൃപാസനത്തെക്കുറിച്ച് കാര്യമായ ഒരു വിവരമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പോൾ അവൻ മകൻ കൃപാസനത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം എനിക്ക് തന്നു, എന്താണ് ഇവിടെ എന്താണ് ഇവിടെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ. അങ്ങനെ അവൻ്റെ കൂടെ പിറ്റേ ദിവസം ഞാനിവിടെ കൃപാസനത്തിൽ വന്നു, ഉടം ഉടമ്പടി എടുത്തു, കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കി തിരിച്ച് വീട്ടിൽ പോയി. അപ്പോൾ വീട്ടിൽ ചെന്ന അപ്പോൾ ഉടമ്പടിയിൽ നമ്മൾ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, എൻ്റെ മദ്യപാനം, പുകവലി അതുപോലെയുള്ള സ്വഭാവങ്ങളൊക്കെ ഞാൻ നിർത്തിക്കൊള്ളാമെന്ന്. പക്ഷേ അത് തലേ ദിവസം വരെ വളരെ നന്നായിട്ട് മദ്യപിച്ചിരുന്ന ഞാൻ എങ്ങനെ പെട്ടെന്ന് നിർത്തുമെന്നുള്ളൊരു പേടി എനിക്കുണ്ടായി. ഞാൻ അതുകൊണ്ട് ഞാൻ അമ്മയോട് അന്ന് ഒരു ദിവസം കൂടെ എനിക്ക് തരാമോ അമ്മയെന്ന് ചോദിച്ചിട്ട് അമ്മയുടെ അനുവാദം അമ്മയോടും അവനോട്ട് അനുവാദം ചോദിച്ചിട്ട് അന്നും കൂടെ, അതായത് ഉടമ്പടി എടുത്ത പിന്നെ മെയ് മാസം പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് അന്ന് കൂടെ അമ്മയോട് അനുവാദം ചോദിച്ചു. പതിനാലാം തീയതി ഞാൻ അനുവാദം ചോദിച്ചു, അന്നും കൂടെ ഞാൻ മദ്യപിച്ചു. പിറ്റേ ദിവസം മുതൽ ഞാൻ മദ്യപിച്ച മദ്യപിക്കാണ്ടിരുന്നാൽ കൈ വിറയ്ക്കുന്ന ഞാൻ പിറ്റേ ദിവസം മുതൽ മദ്യം എൻ്റെ കൈ കൊണ്ട് തൊട്ടിട്ടില്ല. ഇപ്പോൾ ഒന്നര വർഷമാകാൻ പോകുന്നു. മുപ്പത്തിയേഴ് വർഷമായി എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സ്വഭാവമാണത്. ഇതിനു മുമ്പ് പല സ്ഥലങ്ങളിലും ഞാൻ ധ്യാനങ്ങളിൽ പോയി മദ്യപാനം നിർത്തിയിരുന്നുവെങ്കിലും പരമാവധി ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം വരെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് നിർത്താൻ സാധിച്ചിട്ടുള്ളത്. അത് ആറ് അഞ്ചും ആറും ദിവസങ്ങളൊക്കെ തുടർച്ചയായിട്ട് ഒരേ സ്ഥലത്ത് ധ്യാനത്തിലിരുന്നതിന് ശേഷം വന്നിട്ടും ഉള്ള അനുഭവം അതാണ്. പക്ഷേ ഇവിടെ കൃപാസനത്തിൽ വന്നതിന് ശേഷം എനിക്ക് ഇതൊരു പ്രത്യേക ഒരു മനോനിയന്ത്രണവും ആത്മധൈര്യവും ഒരു വിശ്വാസവും എല്ലാം കൂടെ കൂടി വന്നു. അങ്ങനെ ആ പിറ്റേ ദിവസം മുതൽ മദ്യപാനവും നിർത്തി. അതായത് പതിനേഴ്, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ പതിനെട്ടാമത്തെ വർഷമാകാൻ പോകണു ഇപ്പോൾ.
പതിനെട്ട് വർഷത്തോളം ആയിട്ടുണ്ട്. പിറ്റേ ദിവസം തന്നെ മദ്യപാനം നിർത്തി, ഒരാഴ്ചക്കുള്ളിൽ പുകവലിയും നിർത്തി. ആ പിന്നെ എനിക്ക് പറയാനുള്ളത് പരിശുദ്ധ അമ്മ നേരിട്ട് എൻ്റെ കാര്യത്തിൽ ഇടപെട്ട ഒരു കാര്യമാണ്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ മാസം ആറ് പത്താം തീയതി കൂടി പിന്നെ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് അറുപത് വയസ്സ് പൂർത്തിയായതിൻ്റെ പേരിൽ ഞാൻ റിസൈൻ ചെയ്തു. എന്നിട്ടും എന്നോടുള്ള പ്രത്യേക താല്പര്യത്തിൻ്റെ പേരിൽ കമ്പനി മാനേജർ എന്നെ തുടരാൻ അനുവദിച്ചു. ഏത് നിമിഷവും പിരിഞ്ഞു പോകേണ്ടി വരും എന്നുള്ള ഒരു കാര്യം വാക്കിൻ്റെ പുറത്ത് അങ്ങനെ ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ മറ്റു പലയിടത്തും ജോലിക്ക് വേണ്ടി അന്വേഷിച്ചു. എല്ലായിടത്തും പന്ത്രണ്ടായിരം രൂപ കൂടുതൽ ആരും സാലറി പറയുന്നില്ല. അത് അത് തന്നെ ജോലി ചെയ്യേണ്ട സാഹചര്യം ഒക്കെ വളരെ മോശമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചൂടുള്ള അന്തരീക്ഷത്തിൽ ജോലി ചെയ്യാൻ സാധ്യമല്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അങ്ങനെ ഞാനത് ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് മറ്റേ ജോലി അങ്ങനെ തുടരുന്നുണ്ട്. അതിനിടയ്ക്ക് എന്നെ എൻ്റെ പഴയ കമ്പനിയിലെ ഓഫീസിൽ നിന്ന് എന്നെ വിളിപ്പിച്ചു. എത്ര പെട്ടെന്ന് അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അവർക്ക് അവിടുത്തെ മാനേജർക്ക് വന്നേക്കുന്ന മെയിൽ എന്നെ കാണിച്ചു തന്നു. എന്നെ ജോലിയിൽ തുടരാൻ അനുവദിച്ചതിൻ്റെ വിശദീകരണം ചോദിച്ചുകൊണ്ടാണ് അവർക്ക് മെയിൽ വന്നത്. അതോടുകൂടി ഞാൻ ആകെ നിരാശനായി. ഞാൻ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങി ഓഫീസിൻ്റെ വരാന്തയിൽ ഇറങ്ങി നിന്നിട്ട് ഒരാശ്രയം മുമ്പിലില്ല. ഞാൻ നേരെ പരിസ്ഥിതി അമ്മേ, ഞാനിനി എന്ത് ചെയ്യും, ഇതാണല്ലോ എൻ്റെ അവസ്ഥ, എനിക്ക് ജോലി ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. എൻ്റെ എൻ്റെ ശാരീരിക അവസ്ഥയാണെങ്കിൽ പിന്നെ ചൂടുള്ള അന്തരീക്ഷത്തിലോട്ട് ജോലി ചെയ്യാനും വയ്യത്തില്ല, ഞാനെന്ത് ചെയ്യും എന്ന് അമ്മയോട് ഇങ്ങനെ കണ്ണടച്ച് പിടിച്ച് ഞാൻ ചോദിച്ചു. പെട്ടെന്ന് അമ്മ ഒരു പേര്, എൻ്റെ ഒരു പഴയ കൂട്ടുകാരൻ്റെ പേര് എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവന്നു. റെജിമോൻ എന്നാണ് പേര്. അവനെ വിളിക്കാൻ പറഞ്ഞു എന്നോട്. ഞാൻ പെട്ടെന്ന് തന്നെ റെജിമോനെ വിളിച്ചു. അപ്പോൾ വിളിച്ച ഉടൻ തന്നെ റെജിമോൻ ഫോൺ എടുത്തു. അവനോട് ചുരുക്കത്തിൽ കാര്യം പറഞ്ഞു. അവൻ അവൻ പറഞ്ഞു, അത് ചേട്ടാ ഒരു അഞ്ച് മിനിറ്റ് നിൽക്ക്, ഞാനിപ്പോൾ തിരിച്ച് വിളിപ്പിക്കാം എന്ന് പറഞ്ഞു. അതായത് ഞാൻ തിരിച്ച് അങ്ങോട്ട് പോലും വിളിക്കണ്ട, എന്നെ വിളിക്കും എന്ന് പറഞ്ഞു. അഞ്ച് മിനിറ്റ് തികഞ്ഞില്ല. അതിനു മുമ്പ് കലൂരിൽ നിന്ന് ഏജൻസിയിൽ നിന്ന് എനിക്ക് എന്നെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് കലൂർ പിന്നെ നമ്മുടെ പള്ളിയുടെ അടുത്തേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് വിളിച്ചു. ഞാൻ ചെന്നു. അപ്പം തന്നെ സ്കൂട്ടർ ഉണ്ടായിരുന്നു, എടുത്ത് അരമണിക്കൂർ കൊണ്ട് അവിടെ എത്തി. എത്തിക്കഴിഞ്ഞ പാടെ അവർ പേപ്പേഴ്സ് എല്ലാം എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി വാങ്ങി. ഉടൻ തന്നെ സ്റ്റേഡിയത്തിൻ്റെ പുറകിൽ ഒരു കമ്പനിയുണ്ട്, ട്രാണ എന്ന് പറയും. ആ കമ്പനിയിലോട്ട് വേഗം ചെല്ല് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് കഴിയുമ്പോൾ റിസപ്ഷനിസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അവരോട് എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അവർ മറ്റേ ഏജൻസിക്കാർ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ കാര്യങ്ങൾ ചോദിച്ചു. പിന്നെ പതിനയ്യായിരം രൂപ സാലറി പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നോട് പതിനെട്ടായിരം രൂപയാണല്ലോ സാ സാലറി പറഞ്ഞിരുന്നത് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവർ പറഞ്ഞു അവിടെ എല്ലാവർക്കും പതിനഞ്ച് രൂപയാണ് നിലവിലുള്ളവർക്ക് സാലറി കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്ന് പറഞ്ഞെങ്കിലും അവരുടനെ തന്നെ ഫോണെടുത്ത് പിന്നെ എൻ്റെ മേലധികാരികളോട് സംസാരിച്ചു. എന്നെ കാണാണ്ട് പോലും പതിനേഴായിരം രൂപ സാലറി പറഞ്ഞ് എന്നോട് അന്ന് തന്നെ ജോലിക്ക് കയറാൻ വേണ്ടി പറഞ്ഞു. അത് ഒരു മഹാ അതിശയമായിട്ട് തോന്നുന്നു. അത് തന്നെയല്ല, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലമാകട്ടെ ഇൻഫോ പാർക്കിൽ ഫേസ് ടൂവിൽ പിന്നെ ഒരു വലിയ ഫേമസ് I T കമ്പനിയിലാണ്. അതും അവിടെ റിസപ്ഷനിസ്റ്റ് ആയിട്ടാണ് എനിക്ക് ജോലി. അതായത് വെയിലും മഞ്ഞും ഒന്നും കൊള്ളണ്ട, എ സിയിലിരുന്നാൽ മാത്രം മതി. പന്ത്രണ്ട് എ സിയിൽ ഇരുന്നാൽ മാത്രം മതി. വെറും പന്ത്രണ്ടായിരം രൂപ മാത്രം സാലറി പറഞ്ഞിരുന്ന എന്നെ പതിനേഴായിരം രൂപയ്ക്ക്, അതും എൻ്റെ ശാരീരിക അവസ്ഥയ്ക്ക് അനുയോജ്യമായ സ്ഥലത്ത് എന്നെ അവിടെ കൊണ്ടെത്തിച്ചത് എന്നെ എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. അവിടെ ഞാൻ ചെന്ന് ജോലിക്ക് ചെന്ന ഘട്ട സാഹചര്യത്തിൽ അവിടെ അവിടുത്തെ അഡ്മിൻ ടീമിന് എന്നെ എന്നെ അത്ര തൃപ്തിയായില്ല. കാരണം പ്രായം തന്നെ പ്രശ്നം. അറുപത് വയസ്സ് കഴിഞ്ഞുകൊണ്ട് പിന്നെ തന്നെയല്ല റിസപ്ഷനിസ്റ്റായിട്ടാണല്ലോ ജോലി ചെയ്യണ്ടേ, അവർക്കത്ര തൃപ്തിയില്ലായിരുന്നു. തന്നെയല്ല ഡ്യൂട്ടി നൈറ്റായിരുന്നു നൈറ്റ് ആയിരുന്നു. കാരണം ഞാൻ പുതിയതായിട്ട് ചെന്നുകൊണ്ട് പിന്നെ പ്രായത്തിൻ്റെയും പേരിൽ എന്നെ നൈറ്റ് ഷിഫ്റ്റ് തന്നെ ഇട്ടു. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞു പോയി. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞ് പോയപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, എനിക്ക് പള്ളി പോകാൻ കഴിയുന്നില്ല. ഞാനെന്നിട്ട് അമ്മ, അതൊരു വലിയ മനസ്സിലൊരു വലിയ നോവായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, കുടുംബപ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിരുന്ന് പച്ചത്തിരി കത്തിച്ച് പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് പള്ളി വരാൻ കഴിയുന്നില്ലല്ലോ അമ്മേ. കാരണം മറ്റേ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഞാൻ കുറഞ്ഞത് പള്ളി വന്നുകൊണ്ടിരുന്നതാണല്ലോ. ഇപ്പോൾ എനിക്ക് ഒറ്റ ദിവസം പോലും പള്ളി വരാൻ കഴിയുന്നില്ലല്ലോ അമ്മേ, അതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണേ അമ്മയെന്ന് പറഞ്ഞു. ഈ പറഞ്ഞതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം, രണ്ടാമത്തെ ദിവസം എന്നെ പ്രത്യക്ഷത്തിൽ എന്നോട് ചെറിയ നീരസം കാണിച്ചിരുന്ന ആ അതേ അഡ്മിൻ തന്നെ നേരിട്ട് എന്നോട് വന്ന് പറയുകയാണ്, ഹസൻ ചേട്ടാ, ഇന്ന് മുതൽ ചേട്ടൻ ഡേ ഡ്യൂട്ടി എടുത്തോളൂ, മറ്റേ പഴയ ആൾ അയാൾ നൈറ്റ് ഡ്യൂട്ടി എടുക്കട്ടെ, ചേട്ടൻ വർക്കിംഗ് ഡേയ്സിലല്ല, അതായത് കമ്പനി വർക്കിംഗ് ഡേയ്സിൽ തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെ എന്നോട് തന്നെ ഡേ ഷിഫ്റ്റ് നിൽക്കാൻ പറയുന്നു. സത്യം പറഞ്ഞാൽ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തുള്ളി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടണമെന്ന് തോന്നി. അന്ന് മുതൽ പിറ്റേ ദിവസം മുതൽ ഞാൻ പള്ളി പോകാൻ തുടങ്ങി. അങ്ങനെ ആഴ്ചയിൽ ആറ് ദിവസം എനിക്ക് ഉറപ്പായിട്ടും പള്ളിയിൽ പോയി വിശ വിശുദ്ധ കുർബാനയായി പങ്കെടുത്ത് കുർബാന സ്വീകരിക്കാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനും എൻ്റെ മാതാവ് എനിക്ക് അവസരം ഒരുക്കി തന്നു.
അവസരം ഒരുക്കി തന്നു. അത് ഒരിക്കലും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ അടുത്തതായിട്ട് എനിക്ക് അമ്മയുടെ കരുതൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ട ഒരു സംഭവം ഉണ്ടായി. ഞാൻ ഒരു ദിവസം ജോലിക്ക് പോരുവാണ്. അന്ന് പള്ളിയിൽ കുർബാന കഴിയാൻ അല്പം താമസിച്ചു, ഇച്ചിരി വൈകി. അതുകൊണ്ട് ഞാൻ ഇച്ചിരി സാമാന്യം ഭേദപ്പെട്ട സ്പീഡിലാണ് പോയിരുന്നത്. നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു നല്ലൊരു വലിയ ബ്ലോക്ക് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ബ്ലോക്ക് റിലീസായി കഴിഞ്ഞപ്പം വണ്ടി മുന്നോട്ടെടുത്തു. എൻ്റെ തൊട്ട് മുമ്പിലൊരു കാറുണ്ടായിരുന്നു. നല്ല സാമാന്യം നല്ല സ്പീഡിലാണ് ഞങ്ങൾ രണ്ടുപേരും പോണേ. പെട്ടെന്ന് എന്തോ ഒരു കാറിന് മുമ്പിലോട്ട് ഒരു വണ്ടി പോക്കറ്റ് റോഡിൽ കയറി വന്നതിൻ്റെ പേരിൽ കാറ് സഡൻ ബ്രേക്ക് ഇട്ടു. ഞാൻ അപ്പോഴേക്ക് സഡൻ ബ്രേക്ക് ഇട്ടപ്പോഴേക്ക് ഞാൻ പോയിട്ട് ഈ കാറിട്ട് ശക്തമായിട്ട് ഇടിച്ചു. എൻ്റെ നെഞ്ചിൻ കൂട് ഈ എൻ്റെ സ്കൂട്ടറിൻ്റെ ഹാൻഡിലിൽ ഇടിച്ച് ഞാൻ തെറിച്ച് വീണു. ഒരു കുറച്ച് നേരത്തേക്ക് എനിക്ക് ശ്വാസം പോലും കിട്ടിയില്ലായിരുന്നു. അപ്പം ഈ കാ അവിടെ അടുത്തൊന്നും ആളില്ല, വണ്ടികളും കുറവായിരുന്നു. അപ്പോൾ ആ സമയത്ത് വണ്ടി കാരണം ബ്ലോക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്നതല്ലേ, വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ എൻ്റെ ഈ വീഴ്ച കണ്ട് ദൂരെ ഒരു ഹോട്ടലിൻ്റെ മാനേജർ അവിടുന്ന് പൊക്കത്തിൽ നിന്ന് കണ്ടു. അദ്ദേഹം ഓടി വന്ന് എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് എന്നെ അടുത്തൊരു അവരുടെ ഹോട്ടലിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വെള്ളവും കുടിക്കാൻ തന്നു. എൻ്റെ വണ്ടിയും അപ്പോഴേക്കും വേറൊരാളവിടെ കൊണ്ട് വെച്ച് എന്നെ എൻ്റെ പുറമൊക്കെ തിരുമ്മി. അപ്പോൾ അപ്പോഴേക്കും എനിക്ക് റിലാക്സായി. ഏറ്റവും വലിയ അതിശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേരിയ പോറലല്ലാണ്ട് വേറെ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല ഈ വീഴ്ചയിൽ. നെഞ്ചിൻ്റെ ഇവിടെ ഇടിച്ച് ഇവിടെ ചില വേദനയുണ്ട്, കുറച്ച് നേരം ശ്വാസം മുട്ടി. അപ്പോൾ ഇവർ ഹോസ്പിറ്റലിൽ പോകാണ്ട് സമ്മതിക്കുകയില്ല, വീഴ്ച ഇവർ നേരിട്ട് കണ്ടതാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നേരിട്ട് പൊക്കോളാം, ജോലിക്ക് പൊക്കോളാം എന്ന് പറഞ്ഞു. ആ അത് കൂടാതെ പിന്നെ എന്നെ അതിശയപ്പെടുത്തിയ വേറൊരു സംഭവം, ഇത് ഈ ആക്സിഡൻറ്റ് നടന്നപ്പോൾ തന്നെ ഞാൻ എൻ്റെ കുറ്റം കൊണ്ടാണ് ശരിക്കും ആ കാറിൻ്റെ പുറകിൽ പോയി ഇടിച്ചത്. ആ കാറിന് വളരെ നല്ല പരിക്കുണ്ടായിരുന്നു. കാറിൻ്റെ പുറഭാഗം ചളുങ്ങി ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ അദ്ദേഹം നഷ്ടപരിഹാരം ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തുകൊണ്ട് ഞാനിങ്ങനെ ഈ പിന്നെ ടെൻഷനിടയ്ക്ക് ഞാനത് എൻ്റെ മനസ്സിലിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതേ സ്ഥാനത്ത് ആ കാറിൻ്റെ ഉടമസ്ഥൻ വന്ന് എന്നോട് ചോദിക്കുകയാണ്, ഞാനിനി പൊക്കോട്ടെ, ഹോസ്പിറ്റലിൽ പോകണ്ടല്ലോ, ഞാനിനി പൊക്കോട്ടെ, എനിക്ക് കുറേ ദൂരം പോകാനുണ്ടെന്ന്. ഞാനാകെ അന്തം വിട്ടുപോയി. കാരണം എന്തെങ്കിലും നഷ്ടപരിഹാരം ചോദിക്കുകയോ എന്ന് ഞാൻ പേടിച്ചിരുന്ന സ്ഥാനത്ത് അദ്ദേഹം എന്നോട് തിരിച്ചു വന്നിട്ട് പോകാൻ അനുവാദം ചോദിക്കുന്നു. ഞാൻ ക്ഷമാപൂർവം അത് ഓക്കെ പൊക്കോളാൻ പറഞ്ഞു. ആ ആ പിന്നെ എൻ്റെ ജീവിതത്തിലെ പിന്നെ വാക്കുകൾ കൊണ്ടൊന്നും വിവരിക്കാൻ പറ്റാത്ത ഒരു അതിശയമാണ് പിന്നീട് അങ്ങോട്ട് നടന്നത്. കാരണം എൻ്റെ വയനാട്ടിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് അസുഖം കൂടുതലായിട്ട്, സുഹൃത്ത് തന്നെയല്ല, ഞങ്ങൾ ബന്ധുക്കാരും കൂടിയാണ്, എൻ്റെ അനിയ അനിയത്തിയുടെ ജ്യേഷ്ഠനാണ്. അസുഖം കൂടുതലായിട്ട് വെന്റിലേറ്ററിലാണ്. പെട്ടെന്നാണ് ഞാൻ വിവരം അറിയുന്നത്. കാരണം വയനാട്ടിലാണുള്ളത്. എനിക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള സാഹചര്യമില്ല. തന്നെയല്ല ഞാൻ പോയിട്ടും കാര്യമില്ലല്ലോ, അസുഖം വെന്റിലേറ്ററിലല്ലേ, ആരെയും കാണിക്കുകയില്ല, ഒന്നുമില്ല. എനിക്കാകെ സങ്കടമായി. ഞാൻ മാതാവിൻ്റെ അടുത്ത് മുണ്ട് മുട്ടുകുത്തി കണ്ണീരോടെ പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മേ, പരിശുദ്ധ അമ്മേ, അവനെ വെന്റിലേറ്ററിൽ നിറക്കണമേ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് നമ്മുടെ ജോ ജോസഫ് അച്ഛൻ്റെ ഒരു പ്രസംഗം ഓർമ്മ വന്നു. കാരണം നമുക്ക് എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ, നമുക്ക് മാറ്റാൻ പറ്റാത്ത എന്തെങ്കിലും ഒരു ദുശീലമുണ്ടെങ്കിൽ അത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ആ കാര്യം നടന്നു കിട്ടുമെന്ന് അച്ഛൻ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മ വന്നു. പെട്ടെന്ന് ഞാനെൻ്റെ ഹാൻസ് വെക്കുന്ന ഈ ശീലത്തെ കുറിച്ച് ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവൻ പറഞ്ഞു, എൻ്റെ പരിശുദ്ധ അമ്മേ, അവനെ വെന്റിലേറ്ററിൽ നിറക്കുവാണെങ്കിൽ ഞാൻ എൻ്റെ ഈ ഹാൻസ് വെക്കുന്ന ശീലം മാറ്റിയേക്കാമെന്ന് പറഞ്ഞു. അത്ഭുതം എന്ന് പറയട്ടെ, പിറ്റേ ദിവസം മുതൽ അപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ ചെയ്തു. പിന്നെ ഈ സങ്കീർത്തനം സങ്കീർത്തനം ലേവ്യർ ഇരുപത്താറ് മുപ്പത്തൊമ്പത് പറയുന്നുണ്ട്, എല്ലാ അശുദ്ധി ഇരുപ ഇരുപത്തി ആറ് മുപ്പത്തൊമ്പതിൽ ഒരു വാഗ്ദാനമുണ്ട്, എല്ലാ അശുദ്ധിയിൽ നിന്നും നിന്നെ ഞാൻ മോചിപ്പിക്കുമെന്ന്. ആ വാ വചനം ഞാൻ ഉള്ളിൽ ഉച്ചരിച്ചു. ഉച്ച ഉച്ച ആ വചനം ഞാൻ ഉള്ളിൽ ഉച്ചരിച്ചുകൊണ്ട് മനസ്സിൽ കൂടുതൽ കൂടെ കൂടെ ആവർത്തിച്ച് പറയും. എന്നിട്ട് അത് കൂടാതെ എൻ്റെ അടുത്തൊരു പത്ത് മണി കൊന്തയുണ്ട്. പത്ത് മണി കൊന്തയും മാ പിന്നെ മാതാവിൻ്റെ കാശുരൂപവും എൻ്റെ ഈ വലതുവശത്തെ പാൻറ്റിൻ്റെ പോക്കറ്റിലിട്ടു. ഈ വലതുവശത്തെ പോ പാൻറ്റിൻ്റെ പോക്കറ്റിലാണ് എപ്പോഴും ഹാൻസ് തപ്പാൻ വേണ്ടി ഞാൻ കൈയിടുന്നത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ഇടും, അറിയാലോ എവിടെ എപ്പോൾ പോയാലും ഈ വലത് പോക്കറ്റിൽ കൈയിട്ടാൽ അത് ഹാൻസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ സ്ഥാനത്ത്, ആ ഹാൻസിൻ്റെ സ്ഥാനത്ത് ഞാൻ ഈ കൊന്തയും അമ്മയുടെ കാ പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും ഞാൻ ഈ ഈ കീശയിലിട്ടു. അപ്പോൾ ഈ ഹാൻസിൻ്റെ ആഗ്രഹം വരുമ്പോൾ കീശ കൈയിട്ട് കൈയിടുമ്പോൾ കിട്ടുന്നത് ഈ അമ്മേനെയാണ്, പരിശുദ്ധ അമ്മേനെയും തിരുക്കുമാരനെയും. അപ്പോൾ അപ്പോൾ ഞാൻ വിശ്വാസപ്രമാണം ചെല്ലും. കൂടാതെ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും ഉപ്പ്. ഈ വായിൽ പിന്നെ അത് ഉപയോഗിച്ചിരുന്നവർക്കറിയാം, അത് ഹാൻസ് ഉപയോഗിച്ചിരുന്നവർക്കറിയാം, അത് സമയത്ത് കിട്ടിയില്ലേക്കുള്ള അസ്വസ്ഥത എത്ര ഭീകരമാണെന്നുള്ളത്. എനിക്ക് ഇതിനു മുമ്പ് നിർത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ അനിയന്ത്രിതമായ കോപവും പിന്നെ ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളതൊന്നും അറിയത്തില്ല, അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ട കാര്യങ്ങളെന്താണെന്ന് മറന്നു പോകും. അങ്ങനെ ഒരുപാട് അസ്വസ്ഥതകളുണ്ടായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇതിനു മുമ്പൊക്കെ ഞാൻ നിർത്താൻ ശ്രമിച്ചപ്പോൾ. അതറിയാവുന്നതുകൊണ്ട് ഞാൻ ആ സമയം വരുമ്പോൾ, തോന്നൽ വരുമ്പോൾ വേഗം ഈ ഇച്ചിരി ഉപ്പ് എടുത്ത് വായിലിട്ട് വിശ്വാസപ്രമാണം ചെല്ലും. അങ്ങനെ എൻ്റെ ഇത്രയും കാലം ഞാൻ എനിക്ക് നിർത്താൻ കഴിയാതിരുന്ന ആ വലിയൊരു ദുശീലം നിർത്താൻ സാധിച്ചു. തന്നെയല്ല, എൻ്റെ ഏറ്റവും പ്രധാനം എൻ്റെ കൂട്ടുകാരൻ, ഞാൻ പ്രാർത്ഥിച്ച എൻ്റെ കൂട്ടുകാരൻ രണ്ടാമത്തെ ദിവസം വെന്റിലേറ്ററിൽ നിന്നിറങ്ങി പിന്നെ ഒരു ഒരാഴ്ചക്കുള്ളിൽ ആ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആവുകയും ചെയ്തു. അത് തന്നെയല്ല, അദ്ദേഹം ഇവിടെ കൃപാസനത്തിൽ കഴിഞ്ഞ മാസം വന്നിട്ടുമുണ്ടായിരുന്നു. ഞാൻ പേപ്പർ നമ്മൾ ആദ്യകാലങ്ങളിൽ കൊടുത്തിരുന്നത് എൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ ആയിരുന്നു. രണ്ട് മൂന്ന് മാസത്തോളം ആ വീടിൻ്റെ പരിസരത്ത് ഒക്കെ ആയിട്ട് കൊടുത്തു. അതിനുശേഷം ഓട്ടോ സ്റ്റാൻഡിലും പിന്നീടുള്ള മാസങ്ങളിൽ ഓട്ടോ സ്റ്റാൻഡിലും അതുപോലുള്ള പരിസര പ്രദേശങ്ങളിലും സ്ഥലങ്ങളിലും കൊടുത്തു. ഇപ്പോൾ പിന്നെ പേപ്പർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മെഡിക്കൽ കോളേജിലാണ്. അവിടെ ചെല്ലുകയും രോഗികളുടെ കൂട്ടിരിപ്പുകാരെ കാണും, അവരുമായിട്ട് സംസാരിക്കും, അവർക്ക് പേപ്പർ കൊടുക്കും. പിന്നെ ഞാൻ ഓരോ പ്രാവശ്യവും ഇവിടെ വരുമ്പോൾ കുറച്ച് ഉപ്പും കുറച്ച് കാശ് രൂപവും കുറച്ച് പുസ്തകങ്ങളും പിന്നെ പ്രാർത്ഥനാ പുസ്തകവും വാങ്ങും. നമ്മുടെ ഉടമ്പടി പ്രാർത്ഥനാ പുസ്തകം അതെപ്പോഴും എൻ്റെ കയ്യിൽ വെച്ചിരിക്കും. അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കിടക്കുന്നവർക്ക് നമുക്കവിടെ ഹോസ്പിറ്റലിലേക്ക് പ്രവേശനമില്ല, നമ്മുടെ തൈലമൊന്നും കൊണ്ട് തൂക്കാൻ പറ്റത്തില്ല. അപ്പോൾ ചിലർ വിഷമം പറയുമ്പോൾ അവർക്ക് ഞാൻ ഈ പ്രാർത്ഥനാ പുസ്തകവും ഉപ്പും കൂടെ കൊടുക്കും, ആ രോഗിക്ക് വേണ്ടി കൊടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ആർക്കെങ്കിലും ഈ പേപ്പർ കൊടുക്കുന്നതിനിടയ്ക്ക് തന്നെ ആശുപത്രിയിൽ ബൈസ്റ്റാൻഡേഴ്സിൻ്റെ ആണ് എനിക്ക് മിക്കവാറും കിട്ടാറുള്ളത്, അല്ലാണ്ട് ഹോസ്പിറ്റലിനകത്തേക്ക് അങ്ങനെ കടത്തി വിടത്തില്ല. അപ്പോൾ അവരുടെ സാമ്പത്തിക സ്ഥിതി ഞാൻ തീർ തീർത്തും മോശാവസ്ഥയിലാണ് തോന്നുന്നവർക്ക് എൻ്റെ കയ്യിലുള്ള പോലെ ഞാൻ കൊടുക്കും. ഒരു നാലഞ്ച് പേർക്കെങ്കിലും ഓരോ ആഴ്ചയിലും കൊടുക്കും. ആ അതുകൂടാതെ ഈ കൃപാസനത്തിൽ വന്നതിന് ശേഷം എൻ്റെ എൻ്റെ സ്വഭാവം അടിമുടി മാറിപ്പോയി. ഞാൻ ഭയങ്കര മുൻകോപിയായിരുന്നു. എനിക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും പറഞ്ഞ വീട്ടിൽ നിന്ന് തന്നെയാണ് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൈ ചുരുട്ടി മുഷ്ടിക്ക് ഇടിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്നെ തന്നെ വേദനിപ്പിക്കും. അതുകൂടാണ്ട് കണ്ണ് അടുത്തെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ച അടിച്ചും ചവിട്ടിയൊക്കെ പൊട്ടിച്ച് കളയുകയൊക്കെ ചെയ്യും. അത്ര മുൻകോപിയായിരുന്നു. ഈ കൃപാസനത്തിൽ വന്നതിന് ശേഷം അങ്ങനെ ഒരു മുൻകോപം എനിക്കില്ല. പെട്ടെന്ന് ദേഷ്യം വന്നാൽ തന്നെ അപ്പോഴേ പെട്ടെന്ന് അമ്മയുടെ മുഖം എൻ്റെ മുഖത്ത് എൻ്റെ ഓർമ്മയിൽ വരും. അത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് മറക്കും. ദേഷ്യം ദേഷ്യമേ ഇല്ല ഇപ്പം. ശരിക്കും വീട്ടുകാർക്ക് എല്ലാവർക്കും അതിശയമാണ് എനിക്ക് എങ്ങനെ ഇത്ര വലിയൊരു മാറ്റം വന്നെന്നുള്ളത്. അവരെന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഞാനത് ക്ഷമിച്ച് ഇപ്പം എനിക്കിഷ്ടപ്പെടാത്ത എന്തെങ്കിലും കേട്ടാൽ തന്നെ ഞാൻ ക്ഷമിച്ച് ഇപ്പോൾ മാ മാറാനുള്ളൊരു കരുണ ദൈവം എനിക്ക് തന്നു.
വിളിക്കും മുൻപേ ഞാൻ അവർക്കുത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുൻപേ ഞാനത് കേൾക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപത്തഞ്ചാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനമാണ്. ഉടമ്പടിയെടുത്ത മക്കളുടെ ജീവിതത്തിലേക്ക് ദൈവം തൻ്റെ കൃപകൾ വർഷിക്കുന്ന വഴികൾ, അത് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും നമ്മോട് പറയുമ്പോൾ ഓരോരോ പുതിയ അനുഭവങ്ങളായിട്ടാണ് അത് ഓരോ മക്കളും പങ്കുവയ്ക്കുക. മുപ്പത്തിയേഴ് വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന സ്ഥിരമായ മദ്യപാനം, പുകവലി, ഹാൻസിൻ്റെ ഉപയോഗം, ഇതൊക്കെ തന്നിൽ നിന്നൊരിക്കലും മാറ്റുവാൻ സാധ്യമാകുമോ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലായിരുന്ന ഈ മകൻ പിന്നീട് എങ്ങനെയാണ് ഉടമ്പടി എടുത്തതിന് ശേഷം അതൊക്കെ മാറ്റുന്നത്? അതായത് എൻ്റെ സ്വഭാവത്തിൽ തന്നെ അടിമുടി വ്യത്യാസം വന്നു, ഈ മകൻ തന്നെ പറഞ്ഞതാണത്. അങ്ങനെ തനിക്ക് ഹാൻസ് നിക്ഷേപിച്ചിരുന്ന പോക്കറ്റിൽ പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും ജപമാലയും ഇടും. ഹാൻസ് എടുക്കണമെന്ന് തോന്നുന്ന സമയത്ത് ഇതാണ് കയ്യിൽ കിട്ടുക. പിന്നീട് ഒരു നുള്ളുപ്പും വെഞ്ചരിച്ച ഉപ്പും തൻ്റെ വായിലിടും. തനിക്കത് പരിപൂർണമായിട്ടും അതിൽ നിന്നൊക്കെ മോചനം ലഭിച്ചു. തൻ്റെ സ്വഭാവത്തിനാകെ മാറ്റം വന്നു. അങ്ങനെ അറുപത് വയസ്സിന് ശേഷം ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെടുമ്പോൾ ഇനിയൊരു ജോലി അത് തൻ്റെ ആരോഗ്യത്തിന് എല്ലാ സാഹചര്യങ്ങളിലും നിന്ന് ജോലിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ തൻ്റെ ആരോഗ്യത്തിന് അനുകൂലമായ ഒരു ജോലി, അതുപോലെ പരിശുദ്ധ കുർബാന മുടക്കാതെ എനിക്ക് ജോലിക്ക് പോകാൻ സാധിക്കണം. അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഇവിടെ പറഞ്ഞത് അതൊക്കെ എത്ര നല്ല രീതിയിലാണ് പിന്നീട് ഈശോ അതിലിടപെടുക. അങ്ങനെ തിരുവചനം പറയുന്നത് പോലെ വിളിക്കും മുൻപേ ഞാനവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ച് തീരും മുൻപേ അത് കേൾക്കും. അത് അന്വർത്ഥമാകുന്ന രീതിയിലാണ് ഈ മകൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ നമ്മോട് പങ്കുവെക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. നാം ഒന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ നാം മനംനൊന്ത് വിളിക്കുമ്പോൾ, നാം ആത്മാർത്ഥമായി വിളിക്കുമ്പോൾ നമ്മെ സഹായിക്കുവാൻ, നമ്മുടെ കാര്യത്തിൽ കരുതലുള്ള, നമ്മെ അനുഗ്രഹിക്കുവാൻ കരങ്ങൾ നീട്ടി നിൽക്കുന്ന ഒരു തമ്പുരാൻ്റെയും അമ്മയുടെ അടി അടുത്തേക്കാണ് കൃപാസനത്തിലേക്ക് നാം വരിക. പിന്നീട് തൻ്റെ കുടുംബത്തിനാകെ തന്നിലൂടെ വന്ന മാറ്റങ്ങൾ, സ്വഭാവത്തിൽ മാറ്റം വന്നു, മുൻകോപമുണ്ടായിരുന്നു, അതെല്ലാം മാറുമ്പോൾ കുടുംബത്തിലാകെ ഒരു സമാധാനവും ശാന്തതയും കൈവരുന്നു. തനിക്ക് തന്നെ പുതിയ വ്യക്തിയാകാൻ സാധിച്ചു എന്നുള്ളതൊക്കെയാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ നമ്മോട് പങ്കുവെച്ചത്. നമുക്ക് ഈ മകനും കുടുംബത്തിനും നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.